ുബൈലൊരു സുഹൃത്തൊരു സംഭവം പറഞ്ഞു പഠിത്ത അദ്ദേഹം പേര് പറയരുത് നാടും പറയരുത് എന്നോട് പ്രത്യേകം അറിയിച്ചൊരു വിഷയം പക്ഷെ ഒരു അത്ഭുതം തോന്നുകയാണ് ചെറുപ്പക്കാരൻ വിഷമിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് ചോദിക്കുകയാണ് എനിക്ക് വിശക്കിനുണ്ട് ഒരു ദൃഹം തരു അഞ്ച് ദൃഹം എടുത്ത് ഇപ്പൊ അടുത്ത് സംഭവിച്ച ഒരു ഒരു മാസത്തിനകം അഞ്ച് ദൃഹം കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു ഏ ഇത് കൂടുതലാണ് എനിക്ക് ഒരു ദൃഹം ഒരു കോയിൻ മതി അഞ്ചു വേണ്ട ഒരു കോയിൻ മതി നല്ല പ്രായമുള്ള ഒരു പാകിസ്ഥാനി ആളാന്ന് പറ കണ്ടപ്പങ്ങനെ തോന്നിയെന്ന് പറഞ്ഞു നല്ല ഒരു പൈജാമിയും ചുപ്പക്കെട്ട് താടിയും തലപ്പാവൊക്കെ ഉള്ളു ഒരു കണ്ടപ്പൊരു മഹാപണ്ഡിതനാന്ന് വിചാരിച്ചു പഠിച്ചവനെ ഒരു ദൃഹം ചോദിച്ചപ്പോ അഞ്ചു കൊടുത്തു കൂടുതലൊന്നല്ലല്ലോ അഞ്ച് തിരിച്ചു തന്നിട്ട് പറഞ്ഞു ഏ എനിക്ക് ഒന്ന് മതി ഒന്ന് മതി അങ്ങനെ ഒന്ന് വാങ്ങിച്ചു വല്ലാത്ത മനുഷ്യന് അയാൾ കൊറേ ദ്വാരക്കാനും തുടങ്ങി എന്നൊരു ഇങ്ങനെ എടുത്തിരുന്നിട്ട് ചോദിച്ചു മോനെ മോനെ എന്റെ കണ്ണില് വല്ലാത്ത വിഷമമുണ്ടല്ലോ അപ്പൊ വീട് പണിന്റെ വിഷമത്തിലുള്ളത് വലിയ വിഷമമുണ്ടല്ലോ മോനെ മുഖത്ത് നോക്കുമ്പോ എന്തോ പ്രയാസമുണ്ടല്ലോ പ്രയാസുണ്ട് മോന്റെ പ്രയാസമൊക്കെ പറഞ്ഞോ അള്ളാഹുത്താലു പറഞ്ഞതാണ് നീ എന്ത് ചോദിച്ചോ പരിഹാരം ഉണ്ടോ പറഞ്ഞു ഇങ്ങനെ തോന്നിയ റബ്ബെ ദിവസം ശരിക്കും വല്ലാത്തൊരു അത്ഭുതമാണല്ലോ എന്നോട് പറഞ്ഞു എന്റെ കൈ പൊട്ടിപ്പിടിക്കെ പൊട്ടിപ്പിടിക്കെ ും ചെറക്കാരതൊക്കെ ഓദി കൈ തുറന്നോക്കെന്ന് പറഞ്ഞു നോക്കുമ്പോ അതിനുള്ളിൽ ഒരു മുത്ത് പറയുന്നത് എന്റെ കയ്യിൽ എന്റെ കൈനുള്ളിൽ അയാൾ വെച്ചതല്ല എന്റെ കൈന്റെ ഉള്ളിൽ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാ എടുത്തു വെച്ചോന്ന് പറഞ്ഞു വീണ്ടും ഒരു തട്ടിപ്പ് വേറെ ചെയ്തു ഒരു ചെറിയൊരു സാധനം ഒരു കല്ലെടുത്ത് കൊണ്ടു വരാനും പറഞ്ഞു വണ്ടി എടുത്ത് പോവാണ് എന്നെ സ്ഥലം വരെ കൊണ്ടുവിട്ട് ദുബൈയിൽ വെച്ച് നടന്ന അവട്ടു എന്ന് ചോദിച്ചു കൊണ്ടുവിടാൻ വേണ്ടി ഒരു ചെറിയ കല്ല് കല്ല് വെച്ചു കൊണ്ടുപോവാല് അടച്ചുപിടിച്ചോ അടച്ചുപിടിച്ചു ആ പിന്നെ ചൊല്ലിക്കോ ഒരു ഒരു ഫാത്തി ക്രൂശിയോത് ആ ഗുലത് മൂന്ന് തവണ ഓദിക്കോട് ആയിരുന്നു എടുത്തു നോക്കുന്നു നോക്കുമ്പോ ഒരു ചെറിയ മിഠായി അത് കഴിച്ചോ എന്ന് പറഞ്ഞു കഴിച്ചു വലിയൊരു വന്ന് വിട്ടുകണത് സുബാന ചോദിച്ചോ ഞാൻ തരാന്നാ പറയേണ്ടത് ഒരു ദൃഹമില്ലാണ്ട് മുമ്പിൽ വന്നതെന്നുള്ള വിഷയം ചെറുപ്പക്കാരൻ മറന്നുപോയി അപ്പോ സുഹാനല്ലോ പറഞ്ഞു മോനെ നിന്റെ സമ്പത്തിൽ വർക്കത്തില്ലേ അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട് എന്ന് ചോദിച്ചു കുറച്ച് പതിനയ്യായിരം ദൃഹ്മോന്റെ കയ്യിലുള്ളൂ അത് എന്തോ വലിയ കഷ്ടപ്പാടില്ല അത് എവിടെയാ ചോദിച്ചു നിന്റെ കാശിന് വർക്കത്തില്ലാത്തതാ വിഷയം ഞാൻ ഞാനതിന് ചെറിയൊരു കാര്യങ്ങളൊക്കെ ചെയ്തരാന്ന് പറഞ്ഞു എവിടെയാ എ ടി എം പോയിട്ട് എടുക്കണം അക്കൗണ്ടില എ ടി എം എവിടെയുള്ളത് അങ്ങോട്ട് വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു മുമ്പേ വണ്ടി ഇരുന്നു നീ കൊണ്ടുപോവാ ിലെ ലിമിറ്റ് കണ്ടല്ലോ ഒരു ടെൻ തൗസന്റ് ലിമിറ്റ് കഴിഞ്ഞു ബാക്കി ഇനി കിട്ടൂലും പിന്നെ വേറൊരു കാർഡ് ഉപയോഗിക്കണത് വേറെ ഇവിടെ ഇല്ല നമുക്ക് അങ്ങോട്ട് പോയി ആ പോവാൻ അക്കൗണ്ടിലെ മുഴുവൻ പൈസയും പത്ത് പതിനയ്യായിരം ദൃഹം എടുത്തിട്ട് പറഞ്ഞു നീ ഇത് നല്ലവണ്ണം ചുരുട്ടി പിടിച്ചിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് പറഞ്ഞു ബാൻഡിട്ട് ചുറ്റി പിടിച്ചിട്ട് ഇങ്ങനെ കുഴച്ചു വെച്ചിട്ട് റബ്ബർ ബാൻഡ് ബാൻഡിട്ട് ചെറുപ്പക്കാരൻ വിചാരിച്ചു റബ്ബേ ഇങ്ങനെയൊക്കെ കറാമത്ത് കാട്ടിയ മനുഷ്യനല്ലേ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം കിട്ടുമായിരിക്കും എന്റെ മുമ്പിൽ അള്ളാഹു എത്തിച്ചതായിരിക്കും അവൻ വിചാരിക്കണത് സുബാൻ അള്ളാഹ് അപ്പം പറയാൻ ഞാൻ ചായ വാങ്ങിച്ചു വെച്ച ടീ കപ്പ് ഉണ്ട് കടലാസിന്റെ കപ്പ് വണ്ടിയുടെ നമ്മുടെ ഡോറിന്റെ ഇവിടെ വെക്കുമല്ലോ അപ്പൊ ഞാൻ പുറത്തിവിടെ പറഞ്ഞു മോൻ പുറത്തു പോയി നിൽക്കും ഞാൻ ദ്വാരക്കെട്ടേന്ന് പറഞ്ഞു പുറത്തു പോയിരുന്നു അതിരിക്കാണ് ആ ഇടയ്ക്ക് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട് ഇവന്റെ കയ്യിൽ ആ വണ്ടിയിലുള്ള കടലാസുകളും ടീ കപ്പിന്റെ കടലാസുകളൊക്കെ ഇട്ടിട്ട് ചുരുട്ടിയിട്ട് ഈ കാശ് റോള് ചെയ്ത് വെച്ച പോലെ ഇയാൾ റബ്ബർ ബാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് പറഞ്ഞു കാര്യമായിട്ട് വേർന്നിട്ടുണ്ട് എന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും ഒക്കെ പറഞ്ഞിട്ട് ഞാൻ പൂട്ടോന്നൊക്കെ പറഞ്ഞ് അവന്റെ കയ്യിൽ ഈ കെട്ടും കൊടുത്തിട്ട് ഇനി ഇനിയിപ്പൊ നോക്കണ്ട നീ വീട്ടിലെത്തിയിട്ട് നോക്കിയാൽ മതിയോ അപ്പൊ സാ അങ്ങനെ വിചാരിച്ചു റബ് പറഞ്ഞ പോലെ ചെയ്യേണ്ട വല്ല കുരുത്തക്കേടും വന്നാലോ എങ്ങനെ പച്ചക്കല് മിഠായിയാക്കി തിന്നാൻ പറഞ്ഞ മധുരം അറിഞ്ഞു നാവിൽ പറയാ പറയാ വീട്ടിലെത്തി നോക്കുമ്പോ ഞാൻ കുടിച്ച ചായക്കടലാസിന്റെ ചായക്കോപ്പയുടെ ചായ എന്റെ എന്താ പറയാ അതിന്റെ ടീ കപ്പാണി കാണുന്നത് എന്റെ പതിനയ്യായിരം ദൃഹം അടിച്ചു മാറ്റിട്ട് അയാൾ പോയത് സുഹാനല്ല ആ ചെറുപ്പകാരം പറയാണ് ഇത് ജനങ്ങൾ അറിയണം എന്റെ പേര് പറഞ്ഞ എൻ്റെ നാട്ടുകാരനെ അറിഞ്ഞേക്കുമ്പത് ഉണ്ട് നാണക്കേടല്ലേ തട്ടിപ്പുണ്ടെന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട് പക്ഷെ ഇങ്ങനെ തട്ടിപ്പുണ്ടാവോ കറാമത്ത് കാട്ടി തട്ടിപ്പ് ഇതിന് കറാമത്ത് എന്നല്ല പറയേണ്ടത് അത്ഭുതങ്ങൾ കണ്ടാൽ കറാമത്ത് എന്ന് പറഞ്ഞു ഓടിപ്പോവരുത് ഇതിപ്പോ തട്ടിപ്പാണ് ഇയാൾ ചെയ്തത് കറാമത്ത് എന്ന് പറഞ്ഞ കറാമത്തുൽ മുക്മിനി ദീനുഹു ഒരു മുക്മിനായ മനുഷ്യന്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അവന്റെ ദീനാണ് മഹാനായ അബ്ദുൽ ഖാദർ ജീലാനി തങ്ങൾ പറഞ്ഞ വാക്കാണത് കറാമത്തുൽ മുക്മിനി മുക്മിനായ മനുഷ്യന്റെ കറാമത്ത് ദീനുഹു അവന്റെ ദീനാണ് നമ്മൾ അത്ഭുതങ്ങളാന്ന് വിചാരിക്കും അത്ഭുതം കാണുമ്പോൾ നമ്മൾ അങ്ങ് വീഴാണ് പിന്നെ പോയിട്ട് ചെയ്യാണ് പിന്നെ പോയിട്ട് നമ്മൾ അങ്ങ് കിടക്കാണ് എന്താ ചോദിച്ചു കൊടുക്കുകയാണ് ഇത് ചെയ്യുന്ന നിസ്ത രാജുകളുണ്ട് കള്ളുടിയന്മാർക്ക് ഇത് ചെയ്യാൻ പറ്റും അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റും മഹാ മഹാതെമ്മാടിത്തരങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് ചില ജാലവിദ്യകൾ കാണിക്കാൻ പറ്റും പല അത്ഭുതങ്ങളും മനുഷ്യന് കാണിക്കാൻ പറ്റും അത്ഭുതം കാണുമ്പോൾ നാല് വലിയ വിചാരിക്കുമോ നമ്മള് വലിയവിടെയല്ല വലിയറിയണമെങ്കിൽ ആമിൽഹം പൈസന്റെ ഏർപ്പാട് നടത്തി നോക്കിയിട്ടുണ്ടോ കാശ് കിട്ടുമ്പോ എന്താണ് ഇവരുടെ കാഴ്ചപ്പാടുകൾ ഹലാലും ഹറാമും നോക്കുന്നവരാണോ അള്ളാഹുവിനെ സൂക്ഷ്മതയുള്ള ആളുകളാണോ പൊതുജനങ്ങളുടെ സമ്പത്തിനെ കുറിച്ച് എങ്ങനെയാ കാണുന്നത് ഇത് നോക്കാതെ ഒരു മനുഷ്യന്റെ ദീനറിയാൻ കഴിയില്ല പിന്നെ കൂടെ യാത്ര ചെയ്തു നോക്കണം ഒരു മനുഷ്യന്റെ തനി സ്വഭാവം കാണണമെങ്കിൽ യാത്ര ചെയ്യണം ദീർഘയാത്ര വേണം മൂന്നാമത്തേത് കൂടെ താമസിക്കണം അയൽവക്കാർക്ക് അയൽവാസിയിൽ അറിയാൻ പറ്റൂ നാട്ടുകാർക്ക് കാണുന്ന പോലെയല്ല അയൽപക്കത്തുള്ളവർക്കറിയാം ഒരു വീട്ടിൽ ഒരുമിച്ച് താമസിക്കും അറിയാം അല്ലെ പറയില്ലേ പെങ്ങൾ വീട്ടിലേക്ക് നിൽക്കാൻ വന്നു അല്ലെങ്കിൽ ജ്യേഷ്ഠത്തി വന്നു അല്ലെങ്കിൽ ഭാര്യ വന്നു പിന്നെ പ്രശ്നമായി വരാതിരിക്കുന്നു നല്ല സുഖമായിരുന്നു അവര് വന്നു പ്രശ്നമായി എന്തേ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു അവിടെയാണ് പ്രശ്നക്കാരെന്നറിയ ഒരുമിച്ച് ജീവിക്കുമ്പോ പ്രശ്നല്ലേ അവര് നല്ലവരാണ് കൂടെ താമസിച്ചു കൂടെ യാത്ര ചെയ്തു മാഷാ അല്ലോ നല്ല മനുഷ്യനാണ് എന്ന് ബോധ്യപ്പെടേണ്ട സർട്ടിഫിക്കറ്റ് കൂടെ യാത്ര ചെയ്യണം കൂടെ താമസിക്കണം അത് കഴിഞ്ഞ് ഏർപ്പാടുകൾ നടത്തി നോക്കണം അല്ലാതെയൊന്നും നിങ്ങൾ ദീനളക്കണ്ട എന്ന് പഠിപ്പിച്ചത് കാശിന്റെ ഏർപ്പാടും മനുഷ്യന്റെ ദീന് മനസ്സിലാവും അള്ളാഹു നമുക്ക് ദീൻ മനസ്സിലാക്കാൻ തോഫിക്ക് നൽകട്ടെ തട്ടിപ്പുകളൊന്നും ചെന്ന് പെടാതെ അള്ളാഹു താല കാത്തുരക്ഷിക്കട്ടെ അള്ളാഹുന്റെ കാവലുണ്ടാകട്ടെ അള്ളാഹുന്റെ കാവലുണ്ടാകട്ടെ നമ്മൾ ആലോചിച്ചു